നമസ്കാരം. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. CPM-ൽ ഒരു രാഷ്ട്രീയ നേതാക്കളെയും നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ CPM-ന് ആരും തന്നെയില്ല. അതുകൊണ്ട് തന്നെയാണ് വളർന്നു വരുന്ന സ്വരാജിനെ തന്നെ വെട്ടാനായിട്ട് പിണറായി വിജയൻ ഒരു നീക്കം നടത്തിയത്. നമുക്കറിയാം, പിണറായി വിജയന്റെ തലയ്ക്ക് മുകളിൽ ആരാണോ വളർന്നു നിൽക്കുന്നത് അവരെയൊക്കെ നിഷ്ഠൂരം മാറ്റി നിർത്തുന്ന അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ ജീവിതം തന്നെ തകർക്കുന്ന രീതിയാണ് പിണറായി വിജയൻ സ്വീകരിക്കുന്നത്. അതിൽ ഒന്നാമതായിരുന്നു ശൈലജ, അതിൽ പിന്നെ രണ്ടാമതാണ് EP Jayarajan. ഈ രണ്ടുപേരെയും തെരഞ്ഞെടുപ്പിൽ നിർത്തി തോൽപ്പിച്ച് ഒരിടത്ത് ഒതുക്കിയിട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ സ്വരാജിനെയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു ചെറുപ്പക്കാരനാണ്. കൂടാതെ രണ്ട് തെരഞ്ഞെടുപ്പിലടക്കം ദയനീയമായ തോൽവി ഏറ്റുവാങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ, നിലമ്പൂരിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ സ്വരാജിനെ ഇറക്കി മത്സരിച്ചാൽ CPM വലിയ രീതിയിൽ പരാജയപ്പെടുമെന്ന് CPM-ന് നല്ലപോലെ അറിയാം. എങ്കിലും CPM-ന് കനത്ത തിരിച്ചടിയൊന്നും അവർക്ക് യാതൊരു കാര്യമില്ല. പക്ഷേ CPM-ന് ആവശ്യം ഒരു പ്രധാന കാര്യമാണ്. അതായത് CPM-ന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് സ്വരാജിനെ നിലമ്പൂരിൽ ഇറക്കി ഹിന്ദു വോട്ടുകളെല്ലാം തന്നെ സ്വരാജിന്റെ പെട്ടിയിലേക്ക് വരണം. അതാണ് CPM-ന്റെ ലക്ഷ്യം. കാരണം മുസ്ലിം വോട്ടുകളൊന്നും തന്നെ വരാനുള്ള സാധ്യത കുറവാണ്. കാരണം അൻവർ അവിടെ മത്സരിക്കുന്നത് കൊണ്ട് തന്നെ SDPIയുടെ വോട്ടുകളടക്കം അൻവറിന്റെ പെട്ടിയിലേക്ക് വീഴും. കാരണം SDPI ഇപ്പോൾ സ്ഥാനാർത്ഥികളൊന്നും തന്നെ അവർ നിർത്തുന്നില്ല എന്നവർ പറഞ്ഞിട്ടുമുണ്ട്. സ്വരാജിന്റെ വിചാരം താൻ നല്ല ഒരു വാഗ്മിയാണെന്നാണ്. കാരണം കടിച്ചാ പൊട്ടാത്ത കുറെ മലയാളം പദങ്ങളൊക്കെ ചേർത്ത് വെച്ചിട്ട് സ്വരാജ് കുറെ ചാനൽ ചർച്ചകൾ ഇരുന്നു കൊണ്ട് കുറെ വാചക കസരത്തുകൾ നടത്തും. ഇതൊക്കെ ഈ CPM-ലെ കുറച്ച് അണികളുണ്ട്. അവർക്ക് ഇതൊന്നും അർത്ഥം മനസ്സിലാവാത്തത് കൊണ്ട് അവർ ഈ സ്വരാജിന്റെ വാചകങ്ങൾ കേട്ട് കൈയടിക്കാറാണ് പതിവ്. അപ്പൊ അതുകൊണ്ട് സ്വരാജിന് അത് കേട്ട് ഒരു കോൺഫിഡൻസ് ഉണ്ടായി സ്വരാജ് എന്തെങ്കിലുമൊക്കെ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നത് പൊതുവെയാണ്, സ്വാഭാവികമാണ്. കൂടാതെ സെക്രട്ടേറിയറ്റിലടക്കം അവസാനം സ്വരാജിനെ എടുത്തിട്ട് മുതിർന്ന നേതാക്കൾ എടുത്തിട്ട് പഞ്ഞിക്കിടുന്നത് നമ്മൾ കാണുന്നതാണ്. സ്വരാജിന്റെ മണ്ടത്തരങ്ങളും അതോടൊപ്പം തന്നെ മലയാള അക്ഷരങ്ങളെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് കൊണ്ടൊരു മലയാള പദം ഉപയോഗിക്കുമ്പോൾ അത് കേട്ട് കൈയടിക്കാൻ കുറെ കമ്മികളും വേറെയുണ്ട്. ചൈനയെ തൊട്ടാൽ നെഞ്ചു പൊള്ളുന്ന CPM-ന് പാകിസ്ഥാന്റെ നെഞ്ചത്ത് ഓപ്പറേഷൻ സിന്ദൂർ മോദി സർക്കാർ നടത്തിയപ്പോൾ അപ്പോഴും സ്വരാജിന്റെ നെഞ്ച് പടപടാന്ന് വേദനിച്ചു. അതിന്റെ ഒരു തെളിവാണ് സ്വരാജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൂടാതെ പിണറായിക്ക് തുടക്കം മുതൽ തന്നെ ഭീഷണിയായിട്ട് നിൽക്കുന്ന സ്വരാജിനെ അടിച്ചൊതുക്കുക എന്ന ലക്ഷ്യമാണ് പിണറായി ഇവിടെ പദ്ധതിയിട്ട് പോകുന്നത്. കൂടാതെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് മോഹിച്ചു നിന്ന ശൈലജയെ വടകരയിൽ നിർത്തി തോൽപ്പിച്ചതും പിണറായിയുടെ ഒരു തന്ത്രം തന്നെയാണ്. അതിനൊരു ഉദാഹരണമാണ് EP Jayarajan. കാരണം നിലമ്പൂരിൽ സ്വരാജിനെ നിർത്തി ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കാനുള്ള ശ്രമമാണ് CPM സ്വരാജിനെ നിലമ്പൂരിൽ ഉപയോഗിച്ച് കളിക്കുന്നത്. കൂടാതെ അൻവർ ഇടഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ നിലമ്പൂരിൽ ഇടതുപക്ഷം വിജയിച്ചില്ലെങ്കിൽ അത് വലിയൊരു നാണക്കേടുമുണ്ടാകും. അതുകൊണ്ടാണ് ഹിന്ദു വോട്ടുകൾ തന്നെ ലക്ഷ്യം വെച്ച് സ്വരാജിനെ അവിടെ നിർത്തിയത്. അങ്ങനെ സ്വരാജിനെ അവിടെ നിർത്തിയാലും സ്വരാജ് അവിടെ വിജയിക്കാൻ പോകുന്നില്ല. കാരണം രണ്ട് കാര്യങ്ങൾ അവിടെ വലിയൊരു പ്രശ്നമായിട്ട് സ്വരാജിന് തന്നെ തിരിച്ചടിയായിട്ടുണ്ട്. കാരണം സ്വരാജ് നിലമ്പൂരിൽ പ്രചാരണത്തിനായി ട്രെയിനിൽ ഇറങ്ങിയപ്പോൾ തന്നെ CPM-ന്റെ സൈബർ വിങ്ങുകളിലടക്കം വലിയ രീതിയിലൊരു പ്രതിഷേധം ഉയർന്നതാണ്. കാരണം ശബരിമലയിലടക്കം സ്വരാജിന്റെ നയം വലിയ രീതിയിൽ വിവാദമായി മാറിയിട്ടുണ്ട്. കാരണം സ്വരാജ് നിലമ്പൂരിൽ ട്രെയിൻ ഇറങ്ങിയതോടെ തന്നെ CPM-ന് അടിതെറ്റിയെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ശബരിമലയിൽ യുവതി പ്രവേശനം വന്നപ്പോൾ ഭക്തരെ എല്ലാം തന്നെ ഒരു മനസ്സിൽ, ഭക്തരുടെ മനസ്സിൽ തന്നെ ആഴത്തിലൊരു മുറിവ് സ്വരാജ് ഏൽപ്പിച്ചിട്ടുണ്ട്. കാരണം സ്വരാജ് പറഞ്ഞൊരു കാര്യമുണ്ട്, SFIക്കാർ എവിടെ വിചാരിച്ചാലും ഏത് ക്ഷേത്രത്തിലെ സോപാനത്തിലും പെണ്ണുങ്ങളെ കയറ്റാമെന്ന് സ്വരാജ് ഒരു പരാമർശം നടത്തിയിരുന്നു. ആ പരാമർശം സ്ത്രീകളുടെയും അതോടൊപ്പം തന്നെ അയ്യപ്പ ഭക്തരുടെ മനസ്സിലടക്കം വലിയ രീതിയിലൊരു വികാരമായി അവരുടെ മനസ്സിലൊരു വ്രണമായി മാറിയിട്ടുണ്ട് എന്നതാണ് വസ്തുത. കൂടാതെ ഇപ്പോഴത്തെ ഏറ്റവും വികാരമായ ഓപ്പറേഷൻ സിന്ദൂർ വിഷയവും സ്വരാജ് ഇന്ത്യയും അതോടൊപ്പം തന്നെ ഇന്ത്യൻ സൈന്യത്തെയും അതോടൊപ്പം പഹൽഗാമിൽ 26 വിനോദസഞ്ചാരികളെ അടക്കം നമ്മുടെ ഭാരതീയരെ അടക്കം തള്ളിപ്പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. കാരണം ചൈനയെ തലോടിയും പാകിസ്ഥാനെ സ്നേഹിച്ചുമൊക്കെ സ്വരാജിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വലിയ രീതിയിൽ നമ്മുടെ ഇന്ത്യക്ക് തന്നെ അപമാനകരമായി മാറി. അതും ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ ഒക്കെ അപമാനിച്ചത് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ CPM-ന് വലിയ രീതിയിൽ പ്രഹരമേൽക്കും. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യയും ഇന്ത്യൻ സൈന്യത്തെയും അപമാനിക്കുന്ന ഒരു നിലപാട് സ്വരാജ് എടുത്തു. വഴിയിൽ പോകുന്ന എന്തിനും അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് പച്ച ചേർക്കാറുണ്ടായിരുന്നു. CPM ആരാധകർക്കിടയിൽ കയ്യടി നേടാൻ പറഞ്ഞ വാക്കുകൾ ഉപതെരഞ്ഞെടുപ്പിൽ സ്വരാജിന് തന്നെ തിരിഞ്ഞുകൊത്തി. ഓപ്പറേഷൻ സിന്ദൂരിൽ അങ്ങേയറ്റം അപമാനകരമായ ഒരു പ്രസ്താവനയാണ് സ്വരാജ് നടത്തിയത്. അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനത്തിന്റെ പേരിൽ വിമർശിക്കപ്പെടുന്ന രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് വിമർശിച്ച സ്വരാജ് നിരപരാധികളും നിസ്സഹായരായ ഒരുപാട് മനുഷ്യരെ കൊന്നുതള്ളുന്ന ഭീരുക്കളാണ് ഭീകരരെന്നും കൂട്ടിച്ചേർത്തു. ഭീകരപ്രവർത്തനം തുടച്ചു നീക്കപ്പെടേണ്ടതാണ്. സ്വന്തം മുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളം, സ്വന്തം വീട് തകരാത്തിടത്തോളം ചിലർക്ക് യുദ്ധമെന്നത് അതിർത്തിയിലെ പൂരമാണ്. സ്വന്തം കുഞ്ഞ് കൊല്ലപ്പെടുന്നത് വരെ യുദ്ധം ആസ്വദിക്കുന്ന മാനസികാവസ്ഥ ഉള്ളവരെ കാലം തിരുത്തട്ടെ എന്നാണ് അദ്ദേഹം കുറിച്ചത്. അദ്ദേഹത്തിന്റെ പരാമർശമടക്കം വലിയ രീതിയിൽ ഓപ്പറേഷൻ സിന്ദൂറിലടക്കം സ്വരാജ് രാജ്യത്തെ ഒരു ഒറ്റുകാരനാണ്, ഭാരതത്തിന്റെ ഒറ്റുകാരനാണെന്നടക്കം വലിയ രീതിയിലൊരു പ്രതിഷേധം സ്വരാജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ കമന്റ് അടിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഈ നിലമ്പൂരിൽ CPM-ന്റെ സ്ഥാനാർത്ഥിക്ക് വമ്പൻ തോൽവി CPM തന്നെ കുറച്ച് ദിവസത്തിന് മുന്നേ തന്നെ കുഴി തോണ്ടി വച്ചിട്ടുണ്ട് എന്നതാണ് വസ്തുത. News desk Tatwamayi News.